നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു തക്കാളി റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നും ഏട്ടൻ്റെ തന്നെ ഒരു പാചകമാണ്. അപ്പോൾ വെറൈറ്റി ഒരു തക്കാളി റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ തക്കാളി റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള അരിഞ്ഞു, അതിൽ എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി ഒരു 4 കഷ്ണം കഴിച്ച് വെച്ചതേലു. അങ്ങനെ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂക്കുന്നതിന് കുറച്ചും ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് വരുന്നല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ അത് അത്രയൊന്നും നിൽക്കില്ല, കുറച്ച് ഏട്ടന് തോന്നുന്ന സമയത്ത് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കും. കറിവേപ്പിലയും പച്ചമുളകും കൂടി അരിഞ്ഞ് വെച്ച് ഒന്നിച്ചിട്ടിട്ടാണ് ഉള്ളത്. അത് രണ്ടും ഒന്നിച്ച് ചേർത്ത് കൊടുത്തു. ഒന്നതിനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് അതെല്ലാം കൂടി ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. ഇതിങ്ങനെ തല്ലിക്കൂട്ടി ഉണ്ടാക്കുന്ന കറിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കില്ല നിങ്ങളൊന്നും ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കണക്ക് എല്ലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വെറൈറ്റി തന്നെ ഇത്. അപ്പോൾ അതെല്ലാം കൂട്ടി ഒന്ന് മിക്സാക്കി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു. ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ കിട്ടിയിട്ടാണ്. മുളക് പൊടി ചേർത്തിട്ടാട്ടാ. ഇതിൽ കുരുമുളക് പൊടിയും ഉലുവപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. അത് തക്കാളിയുടെ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് കുരുമുളക് പൊടിയും അതെല്ലാം ചേർത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് ദോശയൊക്കെ വേണ്ടി ദോശ ചട്ടി അടുപ്പത്ത് വെച്ച് ദോശ ഇടുന്നുണ്ട്. അപ്പോൾ ദോശയും തക്കാളി കറിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വലിയ വീഡിയോകളൊന്നും പിടിക്കാൻ എനിക്കിപ്പോൾ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകൾ കാണിക്കുന്നു. അങ്ങനെ ദോശയും തക്കാളി റോസ്റ്റും.